Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് നമ്മളെ വീടെന്ന് പറയുന്നത്. ആ വീടിന്റെ 4 മൂലയിൽ നിന്നുകൊണ്ട് നാം പാരായണം ചെയ്യേണ്ട പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു ആയത്തിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് നമ്മൾ 4 മൂലയിൽ നിന്നുകൊണ്ട് പാരായണം ചെയ്തു കഴിഞ്ഞാൽ സിഹിറിനെ തൊട്ട് കാവലാണ്, കണ്ണേറിനെ തൊട്ട് കാവലാണ്, ശത്രുക്കളെ തൊട്ട് കാവലാണ്, പൈശാചികമായ ശർറുകളെ തൊട്ട് കാവലാണ്, അസൂയാലുക്കളെ തൊട്ട് കാവലാണ്. നാം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കൈവരിക്കാനും സാധിക്കും. അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ശഫീഅല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നാം നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന എൻ്റെ മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ ചാനൽ നമ്മളെ മജ്ലിസിലുണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ഒരുപാട് ആളുകൾ വളരെ സങ്കടങ്ങൾ പറഞ്ഞ്, പ്രയാസങ്ങൾ പറഞ്ഞ്, ദുഃഖങ്ങൾ പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറാൻ വേണ്ടി പല ആളുകളും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. പല ആളുകളും വളരെ സങ്കടം സഹിക്കവയ്യാതെ ഫോൺ വിളിച്ച് പറഞ്ഞവരുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിലുള്ളവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവെ, എല്ലാവർക്കും നീ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ നാഥാ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ എല്ലാവരും ക്ഷമയോടെ മജ്ലിസിൽ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളൊക്കെ തേടി നടന്ന അത്രയും ഇമ്പോർട്ടന്റ് ആയ ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ട് തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ ഒരിക്കലും നമ്മൾക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയുകയില്ല, സാധ്യമല്ല. അത്രയും അനുഗ്രഹങ്ങൾ നമ്മളെ റബ്ബ് നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടന്റ് ആയ ഒരു അനുഗ്രഹമാണ് നമ്മളെ വീടെന്ന് പറയുന്നത്.
ആ വീട്ടിൽ സമാധാനം വേണം, ആ വീട്ടിൽ റാഹത്ത് വേണം. ജീവിച്ചിരിക്കുന്ന കാലമത്രയും വീട്ടിൽ സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാനാണ് നമുക്ക് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരുപാട് ഉമ്മമാര്, ഒരുപാട് സഹോദരിമാര് വളരെ സങ്കടം പറയാറുണ്ട്, ഉസ്താദെ ജീവിതം പരാജയത്തിലാണ്, ജീവിതത്തിൽ തോറ്റുപോവുകയാണ് ഉസ്താദെ, ആരൊക്കെയോ സിഹ്ർ ചെയ്തിട്ടുണ്ട്, ആരൊക്കെയോ കണ്ണേറ് തട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ശത്രുക്കളുണ്ട് ഉസ്താദെ, ജിന്ന് ബാധയുണ്ട് ഉസ്താദെ, പൈശാചികമായ ഒരുപാട് ഷർറുണ്ട് ഉസ്താദെ, ജോലിക്ക് പോയാൽ അവിടെയും പരാജയം, കച്ചവടം ചെയ്താൽ അവിടെയും പരാജയം ഉസ്താദെ, ജീവിതം മുഴുവനും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഉസ്താദെ. അതിൽ നിന്ന് കരകയറാൻ, രക്ഷപ്പെടാൻ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുള്ള ഒരു മരുന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയത് ഖുർആനാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഖുർആനിലേക്ക് മടങ്ങി വരണം. നമ്മളെ ജീവിതം മുഴുവനും ഖുർആനാകണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം എന്താണെന്ന് ആയിഷാ ബീവിയോട് ചോദിച്ചപ്പോ അവിടുന്ന് ആയിഷാ ബീവി പറഞ്ഞെന്താണെന്നറിയോ? ഖുലുഖുഹു ഖുൽഖുൽ ഖുർആൻ. റസൂലുള്ളാഹിന്റെ സ്വഭാവം മുഴുവനും ഖുർആനായിരുന്നു. നമ്മളെ സ്വഭാവവും നമ്മളെ ജീവിതം മുഴുവനും ഖുർആനായാൽ, നാം ഖുർആനിലേക്ക് മടങ്ങി വന്നാൽ നമ്മൾക്ക് രക്ഷയുണ്ട്, നമ്മൾക്ക് സമാധാനമുണ്ട്, നമ്മൾക്ക് റാഹത്തുണ്ട് എന്ന് അതിൽ യാതൊരു സംശയവുമില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞ എന്താണെന്നറിയോ? തറക്തു ഫീക്കും അംറൈനി, ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് അള്ളാഹുവിലേക്ക് പോകുന്നത്. ആ രണ്ട് കാര്യങ്ങൾ ഏതാണെന്നറിയോ? ഒന്ന് കിതാബല്ലാ, അള്ളാഹുവിന്റെ ഖുർആൻ, പരിശുദ്ധ ഖുർആനാണ് നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും, ഭൗതികമായ അതുപോലെ തന്നെ ആത്മീയമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആനിൽ മരുന്നുണ്ട് എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വസുന്നത്തി, റസൂലുള്ളാഹിന്റെ ചര്യയുമാണ് നമ്മൾക്ക് അള്ളാഹുവിന്റെ റസൂല് അവസാനമായി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ഖുർആൻ നാം മുറുകെ പിടിച്ച് ജീവിക്കണം. ഇൻഷാ അള്ളാഹ് നമ്മളെ വീടിന്റെ 4 മൂലയിൽ നിന്നുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു ആയത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ സിഹ്ർ ഏൽക്കൂല. ആര് സിഹ്ർ ചെയ്താലും അത് നമ്മൾക്ക് ഫലിക്കൂല. നമ്മൾക്ക് എവിടെയും വിജയമായിരിക്കും, പരാജയം ഉണ്ടാവൂല, കണ്ണീർ തട്ടുകയില്ല, നാക്ക് തട്ടുകയില്ല. മാത്രല്ല അസൂയാലുക്കൾ ഉണ്ടാവൂല, അവരുടെ അസൂയ നമ്മൾക്ക് ഏൽക്കൂല, ജിന്നുബാധ ഉണ്ടാവൂല, പൈശാചികമായ സിർറുണ്ടാവൂല. ഏതാണ് ആ ആയത്തെന്നല്ലേ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്നില്ലേ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയ്യിദുൽ ഖുർആൻ. ശരിക്ക് കേട്ടോ, സയ്യിദുൽ ഖുർആൻ, ഖുർആനിന്റെ നേതാവെന്നറിയപ്പെടുന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ബഖറ.
സൂറത്തുൽ ബഖറയാണ്. വസയ്യിദുൽ ബഖറ. സൂറത്തുൽ ബഖറയിലെ ഒരുപാട് ആയത്തുകളുണ്ട്. ആ സൂറത്തുൽ ബഖറയിലെ ആയത്തുകളുടെ നേതാവാതെ ഏതാണെന്നറിയോ? അതാണ് ആയത്തുൽ കുർസി. അതാണ് ആയത്തുൽ കുർസി എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആയത്തുൽ കുർസിയെ കുറിച്ച് മഹാനായ നബി തങ്ങൾ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് അഅ്ലമുൽ ഖുർആൻ, അഅ്ലമു ആയത്തുൽ ഖുർആൻ, ഖുർആനിലെ ആയത്തുകളിൽ വെച്ച് ഏറ്റവും മഹത്തായ ആയത്ത് ആയത്തുൽ കുർസി എന്നാണ്. ആയത്തുൽ കുർസിക്ക് ഒരുപാട് മഹത്വങ്ങൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വലമ്മാ നസലത്ത്, ആയത്തുൽ കുർസി ആകാശത്തിൽ നിന്നിറങ്ങിയ ആയത്തുൽ കുർസിയുടെ ചില മഹത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് വീടിന്റെ 4 മൂലയിൽ എങ്ങനെയാണ് എത്ര ദിവസം ഓതണമെന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. വലമ്മാ നസലത്ത്, ആയത്തുൽ കുർസി ഇറങ്ങിയ സമയത്തുണ്ടല്ലോ, ഖർറ കുല്ലു സനമിൻ, എല്ലാ ബിംബങ്ങളും വീണുപോയി എന്നാ പറയുന്നത്. എല്ലാ ബിംബങ്ങളും, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുന്ന ഒരുപാട് ദൈവങ്ങളുണ്ടായിരുന്നു. ആ ദൈവങ്ങളൊക്കെ തലകുത്തി വീണു, ബിംബങ്ങളൊക്കെ തലകുത്തി വീണു. ഫിദ്ദുന്യാ, ദുനിയാവിലുള്ള വഹറുബത്തി ശയാത്തീൻ, ശൈത്താന്മാരൊക്കെ ഓടിപ്പോയി എന്നാ പറയുന്നത്. അത്രയും പവർഫുള്ളാണ് ആയത്തുൽ കുർസി എന്നാണ് പറയുന്നത്. ആ ആയത്തുൽ കുർസി സുബ്ഹാനല്ലാഹ്, വീട്ടിലെ പ്രശ്നങ്ങൾ മാറാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ മാറണം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നം, ഐക്യമില്ലാത്ത പ്രശ്നം, ചില ആളുകളൊക്കെ വിവാഹം കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ ഡിവോഴ്സിന് ആവശ്യപ്പെടാറുണ്ട്. അതൊക്കെ മാറാൻ വേണ്ടി, മക്കളുടെ സ്വഭാവങ്ങളൊക്കെ മാറാൻ വേണ്ടി, അതുപോലെ തന്നെ മനസ്സിന്റെ അസ്വസ്ഥതകൾ മാറാൻ വേണ്ടി, ടെൻഷനുകളൊക്കെ മാറാൻ വേണ്ടി, ജോലി തടസ്സങ്ങൾ മാറാൻ വേണ്ടി, ബിസിനസ്സിൽ നല്ല ലാഭം ഉണ്ടാകാൻ വേണ്ടി, ജോലിയിൽ നല്ല സാലറി വർദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ നമ്മളെ വീട്ടിൽ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ മക്കളെ സ്വഭാവമൊക്കെ മാറണം. എത്രയോ ഉമ്മമാര് മക്കളെ സ്വഭാവം മാറാൻ വേണ്ടി ദുആ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉമ്മ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എൻ്റെ മകന് മയക്കുമരുന്നിന് അടിമയായിട്ടുണ്ട് ഉസ്താദെ, നല്ല പറഞ്ഞാ കേൾക്കുന്ന കുട്ടിയായിരുന്നു, നല്ല മകനായിരുന്നു, അച്ചടക്കമുള്ള കുട്ടിയായിരുന്നു, പക്ഷെ ഇപ്പൊ എൻ്റെ മകന് മയക്കുമരുന്നിന് അടിമയായിട്ടുണ്ട്, കള്ളു കുടിച്ച് നടക്കാണ് ഉസ്താദെ, ദുആ ചെയ്യണമെന്ന്. ഇങ്ങനെ ഒരുപാട് സഹോദരിമാര് മക്കളുടെ വിവാഹം ശരിയാവാന്, അതുപോലെ തന്നെ മക്കൾക്ക് നല്ല സ്വഭാവം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ പരിഹാരമാണ് നമ്മൾ ഈ പറയുന്നത്. ശ്രദ്ധയോടുകൂടെ കേൾക്കുക. മൻ ഖറഅഹ, ഒരാൾ ആയത്തുൽ കുർസി ഓതുക. ശരിക്ക് ശ്രദ്ധിക്ക്, ഒരാള് ആയത്തുൽ കുർസി ഓതുക, ശരിക്കും ശ്രദ്ധിക്കണം. എന്നിട്ട് എന്തെങ്കിലും കേട്ടിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് ഒന്നും നടന്നില്ല ഉസ്താദേ എന്ന് നമ്മൾ പറയരുത്. ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കുക, ചെയ്യുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടെ ഈമാനോടെ ചെയ്യുക. മൻ ഖറഅഹ, ഒരാൾ ആയത്തുൽ കുർസി ഓതി, ഫീ സവായ ബൈതിഹിൽ അർബഇ, വീടിന്റെ 4 മൂലയിൽ നിന്നുകൊണ്ട്. ചിലപ്പോ ചില മൂലകളിൽ ബാത്റൂമൊക്കെ ഉണ്ടാവും, ബാത്റൂം കയറിയിട്ടല്ല ഓതേണ്ടത്, ബാത്റൂമിന്റെ പുറത്ത് നിന്നിട്ട് ഓതേണ്ടത്. 4 മൂല, വീടിന്റെ ഒരു 4 മൂല നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആ 4 മൂലയിൽ നിന്നുകൊണ്ട് നമ്മൾ ഓതുക. ഏതാണ് ഓതേണ്ടത്? ആയത്തുൽ കുർസിയാണ് ഓതേണ്ടത്. എത്ര ദിവസമാണ് ഓതേണ്ടത്? 21 ദിവസം, അതല്ലെങ്കിൽ 41 ദിവസം. കഴിയുമെങ്കിൽ എന്നും ഓതുക ആയത്തുൽ കുർസി. വീടിന്റെ 4 മൂലയിൽ നിന്നുകൊണ്ട് ഓതുക. എന്നാൽ ആ ആയത്തുൽ കുർസി ഹാറസത്തുൻ, നമ്മൾക്കൊരു കാവൽക്കാരനാണെന്നാ പറയുന്നത്. മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. ആയത്തുൽ കുർസി വീടിന്റെ 4 മൂലയിൽ നിന്ന് ഓതിക്കഴിഞ്ഞാൽ ആ ആയത്തുൽ കുർസി നമ്മൾക്ക് കാവൽക്കാരനായി നിൽക്കും, നമ്മളെ സംരക്ഷിക്കും. സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, അസൂയാലുക്കളെ തൊട്ട്, ശത്രുക്കളെ തൊട്ടൊക്കെ, പൈശാചികമായ ശത്രുക്കളെ തൊട്ട് നമ്മളെ കാക്കുമെന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. വതഖ്റുജു മിനശ് ശൈത്താൻ, ആ വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. ശൈത്താന്റെ ശരണാണ് സിഹറും കണ്ണേറും അതുപോലെ തന്നെ ജിന്നുബാധയൊക്കെ. അതൊക്കെ ഇല്ലാതെയാകും. ജോലിയിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകും. ജോലി തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കച്ചവടത്തിലൊക്കെ നല്ല ലാഭം കിട്ടും. ബിസിനസ്സും അതുപോലെ തന്നെ പീടിയൊക്കെ ഉള്ള ആളുകൾ, കടമുള്ള ആളുകൾ അവരുടെ കടയിൽ കയറിയിട്ട് എല്ലാ ദിവസവും 4 മൂലയിൽ നിന്നുകൊണ്ട് ആയത്തുൽ കുർസി ഓതുക. ആയത്തുൽ കുർസി ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കാണാതെ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഒളു കൊടുത്തുകൊണ്ടാണ് ഓതേണ്ടത്. ഖുർആൻ ഓതുമ്പോൾ ഒളു കൊടുക്കൽ പ്രത്യേക സുന്നത്താണ്. ഒളു കൊടുത്തുകൊണ്ടാണ്, അപ്പോഴാണ് ആത്മാർത്ഥത ഉണ്ടാകുക. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ഓതിയാൽ ബർക്കത്തുണ്ടാവൂല. ആത്മാർത്ഥതയോടുകൂടെ ഒന്ന് ചെയ്തു നോക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്കറിയോ, സഹാബിമാരിൽ പ്രമുഖനാണ്, ധനാഢ്യനാണ്, സഹാബിമാരിൽ ഏറ്റവും വലിയ മുതലാളിയാണ് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അള്ളാഹു ഒരുപാട് സമ്പത്ത് കൊടുത്ത സഹാബിയാണ് ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ഇദാ ദഖല അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു ബൈതഹു, വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഖറഅ ആയത്തുൽ കുർസി ഫീ സവായാൽ ബൈത്തിൽ അർബഇ, വീടിന്റെ 4 മൂലയിൽ നിന്നുകൊണ്ട് ആയത്തുൽ കുർസി പാരായണം ചെയ്യും. അതുകൊണ്ട് അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു ഒരുപാട് ബർക്കത്ത് അല്ലാഹു കൊടുത്തിട്ടുണ്ട്. എല്ലാ തടസ്സങ്ങളും നീങ്ങിയിട്ടുണ്ട്. വലിയ കച്ചവടക്കാരനായിരുന്നു. ഒരുപാട് ഏക്കറക്കണക്കിന് ഈത്തപ്പന തോട്ടം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു മന്ദഗതി ഉണ്ടായിട്ടില്ല, ഒരു സെറും ഉണ്ടായിട്ടില്ല, ഒരു കണ്ണേറും ഏറ്റിട്ടില്ല, ഒരു സിഹറും ഏറ്റിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സഹാബിമാരൊക്കെ ചെയ്തതാണ്. എന്തെങ്കിലുമൊക്കെ തോന്നിയത് ഉസ്താദ് വിളിച്ചു പറയാണെന്ന് ആരും വിചാരിക്കരുതേ എന്ന് വിനീതമായി ഉണർത്തുകയാണ്. ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ചില ആളുകൾ വരും കമന്റിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. ചിലപ്പോൾ പച്ചത്തെറിയായിരിക്കും പറയാ. അള്ളാഹു മാപ്പ് കൊടുക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ആ ആയത്തുൽ കുർസിക്ക് ഇത് മാത്രല്ല, മൻ ഖറഅഹ ലൈലൻ, ഒരാൾ രാത്രി ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ഖറജ ശൈത്താനു മിനൽ ബൈത്ത്, ആ വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോവും. സുബ്ഹാനല്ലാഹ്. വലാ യദ്ഖുലു ഹത്താ യുസ്ബിഹു, പ്രഭാതം വരെ, രാവിലെ വരെ പിന്നെ ശൈത്താൻ വരൂല. നല്ല നിലക്ക് റാഹത്തായിട്ട് ഉറങ്ങാൻ പറ്റുന്ന, അതുപോലെ തന്നെ പേടി സ്വപ്നങ്ങളൊന്നും കാണാതെ റാഹത്തായി ഉറങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. മൻ ഖറഅഹാ ഫിൽ ഫിറാശി, ഒരാൾ വിരിപ്പിൽ കടന്നിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോ വിരിപ്പിൽ കടന്നിട്ട് ആയത്തുൽ കുർസി ഓതി ഖബലൻ നൗമി, ഉറങ്ങുന്നതിന്റെ മുമ്പിൽ ലഫ്സിഹി ഔലി ഔലാദിഹി, എന്നിട്ട് ശരീരത്തിൽ ഊതി, അതല്ലെങ്കിൽ മക്കൾക്ക് മന്ത്രിച്ചൂതി കൊടുത്താൽ യഹ്ഫളുഹുമുല്ലാഹു, അള്ളാഹു അവനെ കാക്കുന്നതാണ്. അള്ളാഹു സംരക്ഷണം ഏറ്റെടുക്കുന്ന പറഞ്ഞാല് അതിനേക്കാൾ വലുതൊരു വേറൊരു സംരക്ഷണം ഇല്ലല്ലോ. അതുപോലെ തന്നെ ലാ യഖ്റുബുഹും ശൈത്താൻ, ശൈത്താൻ അടുക്കൂല എന്നുള്ളതാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. എല്ലാ പൈശാചികമായ സിഹറിൽ നിന്നും രക്ഷപ്പെടാൻ, സിഹറായാലും കണ്ണേറായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഏറ്റവും പവർഫുള്ളായ ആയത്ത് ആയത്തുൽ കുർസിയാണ്. അതിന്റെ കാരണം എന്താ? ആയത്തുൽ കുർസി ഇറങ്ങിയപ്പോൾ ശൈത്താൻ ഓടിപ്പോയി എന്നുള്ളതാണ്. ശൈത്താന് പേടിയാണ് ആയത്തുൽ കുർസി. മൻഖറ ആയത്തുൽ കുർസി, ഒരാള് ആയത്തുൽ കുർസി ഓതി ദുബറ കുല്ലി സ്വലാത്ത്, എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ലം യംനഉ മിൻ ദുഖൂലിൽ ജന്ന ഇല്ലൽ മൗത്ത്, ഓ മരിച്ച സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞത്. മരണമല്ലാതെ ഒരു തടസ്സവുമില്ല അവനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ. സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. വലാ യുവാദിബു അലൈഹാ, വലാ യുവാദിബു അലൈഹാ. ഈ ആയത്തുൽ കുർസി പതിവാക്കാൻ കഴിയുന്ന ചില ആളുകളുണ്ട്. എല്ലാവർക്കും അത് പതിവാക്കാൻ കഴിയൂല. ഇപ്പൊ ഇന്ന് നമ്മൾ ക്ലാസ് കേട്ടു, പ്രഭാഷണം കേട്ടു, ആ ഉസ്താദ് എന്ന് പറഞ്ഞല്ലേ സുബ്ഹാനല്ലാഹ്, ഒളു കൊടുത്തിട്ട് ആയത്തുൽ കുർസി അങ്ങോട്ട് വീടിന്റെ 4 മൂല ഇരുന്നിട്ട് അങ്ങോട്ട് ഓതി, അതല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതി, നിസ്കാരത്തിന്റെ ശേഷം ഓതി, അങ്ങനെ ഒരു 4 ദിവസമൊക്കെ ചെയ്തു, പിന്നെ അത് അവിടെ നിർത്തി. പിന്നെ വേറെ ഉസ്താദ്മാര് പറയുന്നത് കേട്ടു, വേറെ എന്തൊക്കെ പറയുന്നത് കേട്ടു, അത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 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 അവസാനം മരണം സംഭവിക്കും. അങ്ങനെയല്ല, നമ്മൾ പതിവായി ചെയ്യാൻ ശ്രമിക്കുക. മഹാന്മാര് പറയാണ്, ഈ ആയത്തുൽ കുർസി സിദ്ദീഖീങ്ങളായ സത്യവാൻമാർക്കല്ലാതെ പതിവാക്കാൻ കഴിയൂല. ഔ ആബിദുൻ, നിഷ്കളങ്കമായി ഇബാദത്ത് ചെയ്യുന്നവർക്കല്ലാതെ ആയത്തുൽ കുർസി നിത്യമായി ഓതാൻ കഴിയില്ലെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ല മനുഷ്യരാണെന്നൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാവും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ നന്നാക്കണേ റഹ്മാനെ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ റഹ്മാനെ. ഒരുപാട് കടമുള്ള ആളുകൾ, ലക്ഷക്കണക്കിന് കടമുള്ള ആളുകൾ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവരുടെ കടങ്ങളും നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. കടം കാരണം വീട് ജപ്തിയിലെത്തിയ ആളുകളുണ്ട്, ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് റബ്ബേ ഞങ്ങളെ മജ്ലിസിലുള്ളവര്. അള്ളാഹുവേ, കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. അതിന് ഈ മജ്ലിസ് കാരണമാക്കണേ റഹ്മാനെ. ഈ മജ്ലിസിനെ സ്നേഹിക്കുന്ന ഉമ്മമാര്, ഉപ്പമാര്, സഹോദരന്മാര്, സഹോദരിമാര്, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഇപ്പോഴും വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, വീട് പണി പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ട്. അല്ലാഹുവേ, നല്ല വീട് കൊടുക്കണേ അല്ലാ, പൂർത്തിയാക്കാനുള്ള തൗഫീഖ് കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ നല്ല ജോലി നൽകണേ റഹ്മാനെ. നാട്ടിൽ നിന്ന് അതേ വിസ എടുത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി അന്വേഷിക്കുന്ന മക്കളുണ്ട്. ജോലിയില്ലാതെ ഒരു മാസവും 2 മാസവും 3 മാസവും ഒക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരുണ്ട്. നല്ല ജോലി കൊടുക്കണേ അല്ലാ. പ്രവാസികൾക്കൊക്കെ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവരുടെ കച്ചവടങ്ങളും ബിസിനസ്സിലൊക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. കടമാണ് ഉസ്താദെ, കച്ചവടത്തിൽ പുരോഗമനമില്ല എന്ന് പറഞ്ഞവരുണ്ട്. നല്ല കച്ചവടം നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവമൊക്കെ മാറ്റി കൊടുക്കണേ, ഭാര്യമാരെ ദുസ്വഭാവം നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഗർഭിണികളുണ്ട് റഹ്മാനെ, സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. സ്നേഹമുള്ള സന്തോഷം നൽകുന്ന മക്കളാക്കണേ അല്ലാ. നല്ല വിദ്യാഭ്യാസം നൽകണേ അല്ലാ. പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. ആഫിയത്തും ആരോഗ്യവും അവർക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ റഹ്മാനെ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. അവരെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബക്കാർക്കൊക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അതുപോലെ തന്നെ അവരെ മക്കൾ, കുടുംബങ്ങൾ, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ. ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അയൽവാസികളിൽ സന്തോഷം നൽകണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ നാടുകളിലെ മഹല്ലുകളിലൊക്കെ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. കടലുമായി ബന്ധപ്പെട്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ റഹ്മാനെ. നല്ല മത്സ്യം നൽകണേ റഹ്മാനെ. ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈമാനോടെ മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. പരിപൂർണ്ണ ഈമാനോടെ മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സ്വർഗലോകത്ത് കണ്ടുമുട്ടാനുള്ള ഭാഗ്യം നൽകണേ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള ഭാഗ്യം സാധുക്കളായ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് ഉന്നതിയിൽ നിന്നും ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ കാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.